ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. സമൂദ് അവരുടെ ധിക്കാരം മൂലം നിഷേധിച്ചു. അവരിൽ ഏറ്റവും മോശക്കാരനായ ഒരുത്തൻ ധൃതിപ്പെട്ട് എഴുന്നേറ്റപ്പോൾ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഒട്ടകത്തെയും അതിൻ്റെ വെള്ളം കുടിയെയും എന്ന് അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് പറഞ്ഞു. എന്നാൽ അവർ അദ്ദേഹത്തെ നിഷേധിക്കുകയും അതിനെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ അവരുടെ കുറ്റം നിമിത്തം അവരുടെ റബ്ബ് അവരെ ഉന്മൂലനം ചെയ്തു. അത് അവരെല്ലാവർക്കും സമപ്പെടുത്തി. അതിൻ്റെ അനന്തരഫലത്തെപ്പറ്റി അള്ളാഹുവിനൊട്ട് ഭയവുമില്ല. ഇത്രയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ സമൂദ്, എന്താണ് ഈ ഒട്ടകം, എന്താണ് ഈ സമൂദ് ചെയ്തത്, ഇതൊന്നും ഇതിനകത്ത് വ്യക്തമല്ല. പക്ഷേ കഥാപുസ്തകങ്ങളിൽ കഥയുടെ ചുരുക്കം എങ്ങനെയാണ്? ഇപ്പോൾ ഈ അറേബ്യയുടെ വടക്ക് ഭാഗത്ത് ഹിജാസിനും തബൂക്കിനും ഇടയിലായിട്ടുള്ള ഒരു സ്ഥലത്ത് പണ്ട് ഒരു കൂട്ടർ താമസിച്ചിരുന്നു. സമൂദ് ഗോത്രക്കാരെന്നായിരുന്നു അവരുടെ പേര്. അവർ ഈ പാറ തുരന്ന് വീടുണ്ടാക്കുക, മലയുടെ മുകളിൽ കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു കുറച്ച് ആഡംബരത്തോടെയൊക്കെ പണ്ട് ജീവിച്ചിരുന്ന ഒരു വിഭാഗമാണ് എന്ന് കരുതപ്പെടുന്നു. ജോർദാനിലെ പെട്രയിലൊക്കെ ഇങ്ങനെ മല തുരന്ന് വലിയ പട്ടണം ഉണ്ടാക്കി ജീവിച്ചിരുന്ന ആളുകൾ, വളരെ ഒരുപാട് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു ജനത താമസിച്ചിരുന്നതിൻ്റെ ശേഷിപ്പുകളൊക്കെ നമുക്കവിടെ കാണാം. അതേപോലെ അറേബ്യയിൽ ഈ പറയുന്ന സ്ഥലത്തും മലകൾ തുരന്ന് പണ്ട് വീടുണ്ടാക്കിയതിൻ്റെയൊക്കെ അടയാളങ്ങൾ കാണാം. അപ്പോൾ അതിനെക്കുറിച്ച് അറേബ്യയിൽ പ്രചാരത്തിലുള്ള ഒരു കെട്ടുകഥയാണ് ഇവിടെ മുഹമ്മദ് എടുത്ത് മുഹമ്മദിൻ്റേതായ ഒരു വേർഷനാക്കി മാറ്റിയിട്ട് അവതരിപ്പിക്കുന്നത്. ആ സമൂദ് ഗോത്രക്കാരുടെ ഇടയിൽ അവർ ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്നു. അവരുടെ പ്രാദേശിക ഗോത്ര ദൈവങ്ങളെ ആരാധിച്ചിട്ടുണ്ടാവും. ആ കൂട്ടത്തിലേക്ക് ഏകദൈവമായ അള്ളാഹു, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട്, താക്കീത് ചെയ്യാൻ വേണ്ടിയിട്ട് സാലിഹ് എന്ന് പറയുന്ന ഒരു ദൂതനെ അയച്ചു. ആ ദൂതൻ അവിടെ വന്നിട്ട് ഇവരെ അള്ളാഹുവിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അവരാരും അത് അംഗീകരിച്ചില്ല. അവർ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞു, മാജിക് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ സാലിഹ് ഒരു മാജിക് കാണിച്ചു. അങ്ങനെ ഒരു പാറയെ ഒട്ടകമാക്കാൻ അവരാവശ്യപ്പെട്ടതനുസരിച്ച് പാറയെ ഒട്ടകമാക്കി കാണിച്ചു. ആ ഒട്ടകം ഒരുപാട് പാല് ചൊരുത്തിയിരുന്ന ആ ഒട്ടകത്തിന് പിന്നീട് ഒരു ഒട്ടകം പ്രസവിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടകം ഒരു ദിവസം ഈ കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ അടുത്ത ദിവസം പാലെടുത്തിട്ട് നാട്ടുകാരോട് കുടിക്കാൻ പറഞ്ഞു സാലിഹ്. അങ്ങനെ ആ നാട്ടുകാർ മുഴുവൻ കുടിച്ചിട്ടും പാല് ബാക്കിയായിരുന്നു. അങ്ങനത്തെ ഒരു അത്ഭുത ഒട്ടകത്തിനെ അള്ളാഹു അവിടെ ഒരു ദൃഷ്ടാന്തമായിട്ട് അവതരി ഇറക്കി കൊടുത്തു. എന്നിട്ട് ആ ഒട്ടകത്തിനെ നിങ്ങൾ ഉപദ്രവിക്കരുത് ഒരു തരത്തിലും, ആ ഒട്ടകം വെള്ളം കുടിക്കുന്നത് തടയോ അല്ലെങ്കിൽ ഒട്ടകത്തിനെ ഉപദ്രവിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആൾക്കാർ ആ ഒട്ടകത്തിനെ കൊന്നു കളഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഇത്രയും അത്ഭുതമുള്ള ഒരു ഒരു ദൃഷ്ടാന്ത ഒട്ടകം അവിടെ ഉണ്ടാവുകയും നാട്ടുകാർക്ക് മുഴുവൻ പാല് കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഒട്ടകത്തെ അവർ കൊന്നു കളഞ്ഞു എന്ന് പറയുമ്പോൾ അതിൽ യാതൊരു യുക്തിയില്ല. അത് അത് അങ്ങനെ ഒരു കഥ വെറും കെട്ടുകഥ ആവാൻ മാത്രമേ സാധ്യതയുള്ളൂ. അങ്ങനെ കൊന്നു കളഞ്ഞപ്പോൾ അള്ളാഹു ദേഷ്യം പിടിച്ചിട്ട് ഇവരെ ഒന്നാകെ എന്തോ കൊടുങ്കാറ്റോ ഭൂകമ്പോ എന്തോ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു. ഈ സാലിഹിനെയും സാലിഹിൻ്റെ കൂടെ കൂടിയ കുറച്ച് ആൾക്കാരെയും മാത്രം അള്ളാഹു രക്ഷപ്പെടുത്തി എന്നാണ് ഈ കഥ. ഇതുപോലുള്ള കഥകൾ ഒരുപാട് ഉണ്ട്. ആ കഥകളെല്ലാം കാക്കത്തൊള്ളായിരം വട്ടം ഖുർആനിൽ ആവർത്തിക്കുന്നത് നമുക്ക് കാണാം. എല്ലാ കഥയും ഏതാണ്ട് ഇതേ പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ ആ കാലത്ത് ഗോത്ര മനുഷ്യർ പറഞ്ഞുണ്ടാക്കിയിരുന്ന പലതരത്തിലുള്ള കഥകളുണ്ട്. ഗോത്രത്തിൻ്റെ മഹിമയും ഗോത്ര ദൈവങ്ങളുടെ പോരിശയും പറയാൻ വേണ്ടി പണ്ടുള്ളവർ ഇതുപോലെ കഥകൾ മെനഞ്ഞുണ്ടാക്കിയിരുന്നു. അപ്പോൾ പ്രകൃതിക്ഷോഭം മൂലമോ അല്ലെങ്കിൽ മഹാമാരി മൂലമോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും കാരണങ്ങളാലോ മനുഷ്യർക്ക് എന്തെങ്കിലും ദുരന്തമുണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം ദുരന്തങ്ങളെയൊക്കെ പ്രാദേശികമായ അവരുടെ ഗോത്ര ദൈവങ്ങളുടെ കോപമായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിരുന്നത്. അങ്ങനെ ദൈവകോപം കൊണ്ട് ഇവർക്ക് ശിക്ഷ വന്നു എന്നുള്ള ഒരു കഥ ആ കാലത്ത് ആളുകൾ പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെ അറേബ്യയിൽ പ്രാദേശികമായി പ്രചാരത്തിലുണ്ടായിരുന്ന കുറേ കഥകൾ മുഹമ്മദ് പെറുക്കിയെടുത്തു. അത് മുഹമ്മദിൻ്റേതായ ഒരു പാറ്റേണിലേക്ക് റീമോൾഡ് ചെയ്തിട്ട് അവതരിപ്പിച്ചു. മുഹമ്മദിൻ്റെ പാറ്റേൺ എന്താണ്? എല്ലായിടത്തും ഒരു ദൈവം, അള്ളാഹു എന്ന് പറയുന്ന ഒരൊറ്റ ദൈവം. ആ ദൈവം ആ ദൈവത്തിനെ ആരാധിക്കാൻ വേണ്ടി മറ്റു ദൈവങ്ങൾ ആരാധിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഒരു ദൂതനെ അയക്കുന്നു. എന്നിട്ട് ദൂതൻ വന്നിട്ട് ഈ കാര്യം പറയുന്നു. അപ്പോൾ ദൂതനെ എല്ലാവരും ധിക്കരിക്കുന്നു. അപ്പോൾ ആ ആളുകളെ ഈ ദൈവം, അള്ളാഹു എന്ന ദൈവം ശിക്ഷിക്കുന്നു. ഇതാണ് മുഹമ്മദിൻ്റെ കഥാ പാറ്റേൺ. പക്ഷേ മുഹമ്മദ് എടുത്ത കഥകളിലൊന്നും അങ്ങനെ ഒരു പാറ്റേൺ ആയിരിക്കില്ല ഉണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ അള്ളാഹു ഒന്നും അവരുടെ ഏകദൈവമൊന്നും ആയിരുന്നില്ല ഇവരുടെ ആരുടെയും. അള്ളാഹു എന്ന ദൈവം അവിടെ ഒരുപാട് ദൈവങ്ങളുടെ കൂട്ടത്തിലെ ഒരു ദൈവം മാത്രമായിരുന്നു മക്കയിലുണ്ടായിരുന്നത്. പക്ഷേ ഈ കഥകളിലൊക്കെ ഏത് ഈ കഥ ഉണ്ടാക്കിയ ആളുകൾ അവരുടെ ഗോത്ര ദൈവങ്ങളെ ആയിരിക്കും കഥാനായകനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവുക. ആ കഥയെല്ലാം പെറുക്കിയെടുത്ത് മുഹമ്മദ് മുഹമ്മദിൻ്റെ ദൈവമായ അള്ളാഹുവിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മുഹമ്മദിന് പ്രാദേശികമായി അറേബ്യയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കഥകൾക്ക് പുറമെ ഈജിപ്തിൽ നിന്നും ബാബിലോണിയയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത കഥകളും പിന്നെ ബാബിലോണിയൻ കഥകൾ പകർത്തി എടുത്തിട്ട് പകർത്തി എഴുതിയിട്ടുള്ള ബൈബിളിലെ കഥകളും ഒക്കെ മുഹമ്മദ് ഈ ഈ ഒരു പാറ്റേണിൽ റീപ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കഥകൾ ഇങ്ങനെ വെറുതെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് ഖുർആനിൽ ഉടനീളം കാണാം. ഇവിടെ ഈ പറയുന്ന പ്രദേശത്തുള്ള ഒരു ജനത എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വല്ല പ്രകൃതിക്ഷോഭത്തിലും പെട്ട് അവർ നശിച്ചു പോയിട്ടുണ്ടാവാം. അങ്ങനെ നശിച്ചു പോയതിനെക്കുറിച്ച് പിന്നീട് മറ്റേതെങ്കിലും ഗോത്രക്കാർ അവരുടെ ഗോത്ര ദൈവം ഇവരെ ശിക്ഷിച്ചതായിട്ട് കഥ മെനഞ്ഞുണ്ടാക്കിയിട്ടുണ്ടാവും. ആ കഥ മുഹമ്മദിന് കിട്ടിയപ്പോൾ മുഹമ്മദ് മുഹമ്മദിൻ്റെ ദൈവമാണ് അവരെ ശിക്ഷിച്ചത് എന്നും മുഹമ്മദിൻ്റെ ദൈവത്തിനെ ഒറ്റ ദൈവമായി ആരാധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞ് ആ കഥയൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഖുർആനിലൂടെ അവതരിപ്പിക്കുന്നു. ബൈബിൾ കഥകളെയെല്ലാം മുഹമ്മദ് അള്ളാഹുവിൻ്റെ പേരിലേക്ക് മാറ്റി. ബൈബിൾ കഥകളിലൊന്നും അള്ളാഹു എന്ന് പറയുന്നൊരു ദൈവമേ വരുന്നില്ല. അവരുടെ ദൈവം ഇസ്രായേല്യരുടെ ദൈവമായിരുന്ന യാഹുവ അല്ലെങ്കിൽ യഹോവയാണ്. ഈ യഹോവയുടെ കഥ മുഴുവൻ എടുത്തു കൊണ്ടുവന്നിട്ട് യഹോവനെ മുഹമ്മദ് മക്കയിലുള്ള അള്ളാഹു എന്ന ഒരു ഗോത്ര ദൈവത്തിൻ്റെ മേൽ ഒട്ടിച്ച് ഇത് രണ്ടും കൂടെ ഒന്നാണ് എന്ന ഒരു കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കുകയാണ് ഖുർആനിലൂടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒട്ടകത്തിനെ കൊന്നതിനാണ് അള്ളാഹു കോ പ്രകോപിതനായിട്ട് അവരെ മുഴുവൻ നശിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഇവിടെ അള്ളാഹുവിനെ ആരാധിക്കാതെ മറ്റു ദൈവങ്ങളെ ആരാധിച്ചതിനല്ല, അതായത് ശിർക്ക് ചെയ്തതിനല്ല, മറിച്ച് ശിർക്ക് ചെയ്യാതിരുന്നതിനാണ് ശിക്ഷിക്കുന്നത്. ഒട്ടകത്തിനെയൊക്കെ ഒരു ഒട്ടകം എന്ന് പറയുന്നത് ഒരു സൃഷ്ടിയാണ്. ഈ ഒരു ഒട്ടകം എന്ന് പറയുന്ന ഒരു സൃഷ്ടിയെ വലിയ ആദരവും ആരാധനയ്ക്കും പാത്രമാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ആ ഒട്ടകത്തെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വലിയ കൊടും ശിക്ഷ അവർക്ക് നൽകുന്നത്. അള്ളാഹുവിനെ ആരാധിക്കാത്തതല്ല മെയിൻ പ്രശ്നം. മുഖ്യ കേസ് ഒട്ടകത്തിനെ കൊന്നു എന്നുള്ളതാണ് കേസ്. അത് തന്നെ ഖുറാനിലെ സ്ഥിരം കഥയുടെ സത്തയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കോമഡിയാണ്. ഇതേ കഥ ഇരുപത്തിയേഴാം അധ്യായത്തിൽ, ഏഴാം അധ്യായത്തിൽ, പതിനൊന്നാം അധ്യായത്തിൽ, ഇരുപത്താറാം അധ്യായത്തിൽ, പതിനഞ്ചിൽ, പതിനേഴാം അധ്യായത്തിലൊക്കെ ഇതുപോലെ ആവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിവെച്ചാലും കഥയുടെ പൂർണ്ണരൂപം കിട്ടണമെങ്കിൽ വേറെ കഥാപുസ്തകങ്ങളെ തേടി പോവുകയും വേണം. ഇതാണ് അതിൻ്റെ അവസ്ഥ.